Hello, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ദേ ഇപ്പം നൈറ്റ് കഴിഞ്ഞ് ദേ വന്നിട്ടുള്ളൂ കേട്ടോ. ആ ഡ്രസ്സ് ദേ ആ കോലത്തിലാണ് ഇരിക്കണേ. ഇപ്പോൾ വന്ന പാടെ ദേ ഒരു നല്ല ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു. അവിടെ നിന്നൊരു കട്ടൻ കാപ്പി കുടിച്ചിട്ട് വരിക. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ലൊരു ഗ്ലാസ് പാൽ ചായയൊക്കെ മേടിച്ച് കുടിച്ചു. ഇനി എനിക്ക് ഇന്ന് കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു dayinmylife, ചെറിയൊരു വ്ളോഗ് വീഡിയോ അതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് അയക്കാനൊന്നും മറക്കരുത് കേട്ടോ.
നേരെ നമ്മൾക്ക് വീഡിയോയിൽ പോവാം. ടാറ്റാ.
അപ്പം ശരി, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വന്ന പാടെ ആദ്യം ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളും വർത്തമാനങ്ങളും ഇന്നലെ വൈകുന്നേരത്തെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ലൊരു വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. അപ്പം ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് ഞാൻ രാവിലത്തെ ചോറുണ്ണാനായിട്ടിരുന്നു. രാവിലെ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ കഞ്ഞിയായിരുന്നു. അപ്പം ഞാൻ കഞ്ഞി എടുത്തില്ല, ഞാൻ ചോറും ക്യാബേജ് ഉപ്പേരിയും കൂട്ടിയിട്ട് കഴിക്കുകയാണ് രാവിലെ. അവിടുന്ന് ഞാനൊരു കട്ടൻ കാപ്പി രാവിലെ എണീറ്റപ്പോൾ തന്നെ അവിടെ ഞാൻ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഗ്ലാസ് പാൽ ചായയാണ് കുടിച്ചത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഏകദേശം രാവിലെ ഒരു 9:30 9:45 ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഫുഡടി കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട്. അപ്പം ഫസ്റ്റ് ഞാൻ ചെയ്തത് വീടിൻ്റെ മേശ ആകെ വലിച്ചു വാരിയിട്ടൊക്കെ ആയിരുന്നു. ചെറിയ ആളിന്ന് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, മൂത്ത ആൾ ഞാൻ വരുന്നതിന് മുൻപേ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ ആൾക്ക് ഇന്ന് കുറേ പഠിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. പിന്നെ എന്താ ആൾക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ വിടാതിരുന്നത്. അപ്പോൾ ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഇതായിരുന്നു ഊണുമേശയുടെ അവസ്ഥ. അപ്പോൾ ഇന്നലെ രാത്രി അമ്മ എല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് കിടന്നതാണ്. ഇന്ന് രാവിലെ ഇവൻ്റെ പഠിക്കാനെടുത്തിട്ടുള്ള അംഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഊണുമേശയമ്മ ഈ ബുക്കുകൾ ഇങ്ങനെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ എവിടെ നിന്നില്ലാത്തൊരു ദേഷ്യം വരും. പ്രത്യേകിച്ച് ഈ ഊണ് കഴിക്കാനിരിക്കുന്ന മേശയമ്മ എനിക്കിങ്ങനെ കുറേ സാധനങ്ങൾ വലിച്ചു വാരിയിടുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനും എന്തെങ്കിലും കഴിക്കാനൊക്കെയാണല്ലോ ഊണുമേശ. ഇതല്ല, ഇവിടെ പഠിക്കണ സാധനങ്ങളാണ് ഏറ്റവും അധികം ഊണുമേശമ്മ കാണുക. അപ്പോൾ ഞാൻ വന്നതും ആദ്യം തന്നെ ഞാൻ ഭക്ഷണം കഴിച്ചു, കാരണം എനിക്ക് തല ചുറ്റുന്നുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള ഒതുക്കൽ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വേഗം ബുക്കൊക്കെ ഒതുക്കി കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ എന്നും നമുക്ക് ക്ലീനാക്കി ഇടാൻ പറ്റില്ല അല്ലേ? എപ്പോഴും നമുക്ക് നമ്മുടെ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് ഭയങ്കര വൃത്തിയായിട്ട് ഇടാനായിട്ട് പറ്റുമോ?
എനിക്ക് തോന്നണില്ല. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും വയ്യായോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകേണ്ട സാഹചര്യങ്ങൾ വരിക, അങ്ങനെയൊക്കെ എന്തെങ്കിലും, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട് എപ്പോഴും നമുക്ക് വൃത്തിയാക്കി ഇടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല അല്ലേ. കുട്ടികൾ കുറച്ചും കൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ പിന്നെയും നമ്മുടെ വീട് ഏകദേശം ഒരു വൃത്തിയിലും ഭംഗിയിലൊക്കെ കിടക്കും. ചെറിയ കുട്ടികളുള്ള വീടാണെങ്കിൽ എപ്പോഴും അത് ക്ലീനാക്കി ഇടാന്ന് പറയണത് കുറച്ച് റിസ്ക്കുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പം നമ്മുടെ വീടിൻ്റെ അപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ട് നമ്മളെ വിലയിരുത്തുന്ന കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ നമ്മുടെ ഇടയിൽ. പെട്ടെന്ന് അപ്രതീക്ഷയായി നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ഇതേപോലെ ഊണുമേശമ്മ കുറച്ച് ബുക്സോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ചവറോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് പൊടിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അവർ നമ്മുടെ മുന്നിലല്ല മറ്റുള്ളിടത്ത് പോയിട്ടൊന്ന് വിലയിരുത്തും. ഓ, അവിടെ വൃത്തിയാക്കാനൊന്നും നേരമില്ലാന്നേ, എന്താ വീടിൻ്റെ കോലം. പക്ഷെ നമ്മൾ ഒരു മാസത്തിലെ 31 ദിവസം അല്ലെങ്കിൽ 30 ദിവസത്തിൽ 28 ദിവസവും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു 2 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടോ നമുക്ക് വൃത്തിയാക്കിയിടാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം വരുന്ന ദിവസമായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് ആദ്യം ആരെങ്കിലുമൊക്കെ വരിക. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യം ഭയങ്കര ഒരു വിഷമം തോന്നും. പിന്നെ പിന്നെ ഇടയ്ക്ക് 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 അവരുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്കത് ശീലമാവും. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും സങ്കടപ്പെടാറില്ല കേട്ടോ. എന്നാലും നിങ്ങളുടെ വീടിനടുത്തോ നിങ്ങളുടെ വീട്ടിലോ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്കങ്ങനെ 1-2 വട്ടം എനിക്കങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ മക്കളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് വയ്യാണ്ടൊക്കെ കുറച്ചു നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിക്കുന്ന ദിവസമായിരിക്കും നമ്മുടെ വീട്ടിൽ ആദ്യം ആരെങ്കിലുമൊക്കെ കയറി വരിക. നമ്മളെത്ര വീട് വൃത്തിയാക്കിയിട്ടാലും എങ്ങനെയൊക്കെ നീറ്റാക്കിയിട്ടാലും മക്കൾ സ്കൂളിൽ പോണ സമയത്ത് നീറ്റായിട്ട് കിടക്കും കേട്ടോ. രണ്ടുപേരും സ്കൂളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ രാവിലെ അവർ പോയതിൻ്റെ പിന്നാലെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ അവർ സ്കൂൾ വിട്ട് 4 മണിക്ക് വരുന്നത് വരെ അതുപോലെ തന്നെ വീടും പരിസരവും ഒക്കെ കിടക്കും. പക്ഷെ അവർ വന്നതിന് ശേഷം അങ്ങനെയല്ല. അവർക്ക് എപ്പോഴും അവരെടുത്ത സാധനങ്ങൾ എടുത്തു കൊടുത്ത് വെക്കാനുള്ള ഒരു ഇതുണ്ടാവില്ലല്ലോ. അവരവരെ ആവശ്യം കഴിഞ്ഞാൽ അത് അവിടെ ഇട്ടിട്ട് പോകും. മൂത്ത ആൾ പിന്നെയും ഒതുക്കിയൊക്കെ വെക്കും. ചെറിയ ആൾ ചെയ്യില്ല എന്നല്ല കേട്ടോ. ആൾക്കൊരു നേരം വരണം, ആൾക്കൊരു സമയമുണ്ട്. ആ സമയത്തൊക്കെ ആണെങ്കിൽ ആൾ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് ഇടുന്ന ആൾ തന്നെയാണ്. ആളുടെ അലമാരി, ആളുടെ കബോർഡും കാര്യങ്ങളും ആൾ തന്നെയാണ് കേട്ടോ വൃത്തിയാക്കി വെക്കാറ്. അതുപോലെ തന്നെ മൂത്ത ആളും. പക്ഷെ ചില സമയം അവർക്കത് തോന്നാത്ത സമയങ്ങളിൽ ഒക്കെ വലിച്ചു വാരിയിട്ടിട്ടാണ് അവർ പോവുക. അപ്പം അവരുടെ പിന്നാലെ ഒന്നിങ്ങി ഞാൻ അല്ലെങ്കിൽ അമ്മ, ഞങ്ങൾ രണ്ടുപേരും നിൽക്കണം. അപ്പോൾ അങ്ങനെ ഒരു അത്യാവശ്യം ഉള്ളൊരു പ്രായമാണ് അവരുടെ. അവർ അത്രയും പക്വതയായിട്ടില്ല, അവർ ഏജായി വരുന്നുള്ളൂ. കുറച്ചും കൂടി വലുതാകുമ്പോൾ അതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇപ്പോഴത്തെ ഒരവസ്ഥ കാണുമ്പോൾ നമ്മൾ ആരും വിലയിരുത്തരുത് കേട്ടോ. അത് ഏതൊരാൾക്കാരെയായാലും നമുക്ക് ആരും വിലയിരുത്താനുള്ള യോഗ്യത ഇല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്. എന്തുകൊണ്ടെങ്കിലും തെറ്റോ കുറ്റോ കുറവോ ആരുടെയും ഭാഗത്തുനിന്ന് കാണുകയാണെങ്കിൽ നമുക്കപ്പം മനസ്സിലാക്കാം അവർക്കത് പറ്റാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്കതിനെ കൊണ്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് ചിന്തിക്കുക. ആ മനസ്സാണ് കേട്ടോ ഒരു മനുഷ്യന് ഏറ്റവും അധികം വേണ്ടത്. മറ്റുള്ളവരുടെ അവസ്ഥ കണ്ട് മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുക. അതാണ് ഒരു മനുഷ്യത്വം ഉള്ള ആൾക്ക് ഏറ്റവും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം.
അല്ലാതെ നമ്മളതിൽ കുറ്റം കണ്ടുപിടിക്കുക, കുറ്റം പറയുക, ഇപ്പം എന്താ എനിക്കതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. ഒരാൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതെന്തുകൊണ്ടാണ്, അത് ഇന്നത് കൊണ്ടാവും എന്ന് മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അടിതൊട പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തുണികൾ അത്യാവശ്യം ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള തുണികളവിടെ ഇടാനായിട്ട്. ഇത് നമ്മുടെ വേസ്റ്റ് വെള്ളം പോകുന്ന ഒരു കൊട്ടത്തളം എന്നൊക്കെ പറയും. നമുക്കിവിടെ പാത്രങ്ങൾ കഴുകാൻ വേണമെങ്കിൽ. പക്ഷെ ഞങ്ങളിവിടെ പാത്രങ്ങൾ അങ്ങനെ കഴുകാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം പോകുന്ന ഹോളിൽ എപ്പോഴും അഴുക്ക് കെട്ടി നിൽക്കും കേട്ടോ. ഇതിൻ്റെ താഴെ തൊരപ്പൻ എന്തോ ഒരു പണിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണ് കുത്തി മുകളിലേക്ക് ഇടണ കാണാം. എന്നും എനിക്കല്ല അമ്മയ്ക്ക് ഇത് വൃത്തിയാക്കി ഇടാനാണ് കേട്ടോ പണി. അത് കഴിഞ്ഞ് ഞാൻ ദേ വാഷിംഗ് മെഷീനിലെ വെള്ളം അത് വൃത്തിയാക്കിയാലേ നമ്മുടെ ഇവിടെ നിന്ന് വിടുന്ന വെള്ളം താഴേക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ അതവിടെ കെട്ടിക്കെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം അത് വൃത്തിയാക്കിയത്. ഇത് ദേ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് തുണികൾ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഡ്രയറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഇനി ഉള്ള കാറ്റ് കൊണ്ട് ബാക്കി ഉണങ്ങിക്കോളും. കാരണം ഇന്നത്തെ അന്തരീക്ഷം അങ്ങനെ തീരെ സുഖമില്ല. രാവിലെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നേരിയ രീതിയിൽ എനിക്ക് ചാറ്റൽ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ വന്ന് ഒരു ട്രിപ്പ് തുണികൾ ദേ ഡ്രയറിലിട്ടത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, നീ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോ, ഞാൻ തുണികൾ ഇട്ടോളാം എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട അമ്മ സാരില്ല, ഞാൻ ഇട്ടോളാം, ഇനിയിപ്പം വൈകിട്ടല്ലേ പോകണ്ടോ, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കഴുകിയിട്ട അത്യാവശ്യം ആദ്യത്തെ തുണികൾ മൊത്തം ഞാൻ ദേ എല്ലാവിടെയും ഉള്ള സ്ഥലത്ത് മൊത്തം വിരിച്ചിട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ വെയിലും ഒരു ഭാഗത്തുനിന്ന് നല്ല മഴക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തിടാതിരുന്ന തുണികൾ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് തുണികൾ കഴുകാനായിട്ടുണ്ട്. അപ്പം ഞാൻ 2 ദിവസമായി തുണികൾ കഴുകിയിട്ട് ഇപ്പം ഈ നൈറ്റ് പോണ കാരണം ചില ദിവസം വയ്യാണ്ടാവുമ്പോൾ നേരെ വന്ന് കെടുക്കും, തുണികൾ കഴുകാനായിട്ട് നിൽക്കാറില്ല കേട്ടോ. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ എന്തേ കുറച്ച് ഉഷാറുണ്ടായിരുന്നു, അപ്പം എന്തേലും ചെയ്യണം എന്നുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അപ്പം ദേ ഞാൻ അടുത്ത ട്രിപ്പ് തുണികൾ ദേ കഴുകാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പണികളുണ്ട്. ആ പ്ലാനിങ്ങിലാണ് ഞാൻ ഇവിടെ നിന്ന് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോകുന്നത്. എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, ഭയങ്കര ടയേർഡായിട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്ത് നിറച്ച് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു മുഖത്ത്. അപ്പോൾ എനിക്ക് ഈ പിമ്പിൾസ് വന്ന കുത്തിപ്പൊട്ടിക്കൽ കുറച്ച് പതിവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കറുത്ത പാടുകൾ, കുറച്ചല്ല കുറച്ചധികം കറുത്ത പാടുകൾ എൻ്റെ മുഖത്തുണ്ട്. പിന്നെ ഈ നൈറ്റ് ഇറങ്ങി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മുഖത്ത് പെട്ടെന്ന് കുരുക്കൾ വരും കേട്ടോ. ഞാൻ എത്ര സെറം മേടിച്ച് യൂസ് ചെയ്താലും എന്തൊക്കെ യൂസ് ചെയ്താലും ഇതാണ് അവസ്ഥ. പറഞ്ഞ നിൽക്കലേ നല്ല മഴ പെയ്തു. ഞാൻ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കണം, മുറ്റമൊക്കെ അടിച്ച് എടുത്ത് ക്ലീൻ ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നേ. അപ്പോഴാണ് ദേ കോരിച്ചൊരിഞ്ഞ മഴ. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് കിടന്നുറങ്ങിയാലോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചത്. ഈ ഒരു മഴ അന്തരീക്ഷത്തും പുതച്ചുമൂടി കിടന്നുറങ്ങാൻ നല്ല സുഖമല്ലേ. പ്രത്യേകിച്ച് ആ ഒരു സമയമായപ്പോഴേക്ക് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം കുറച്ച് നേരം ഉറങ്ങിയാലോ എന്നാണ് ആദ്യം ആലോചിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി വന്നപ്പോൾ അമ്മാമ്മ മോനെ പാപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പീച്ചാമ്പൊടിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ തൃശ്ശൂരൊക്കെ പീച്ചാമ്പൊടി എന്ന് പറയാ, മറ്റുള്ള സ്ഥലത്ത് നമുക്കറിയില്ല. വേറൊന്നല്ല, ഗോതമ്പ് പൊടി നാളികേരം പഞ്ചസാരയൊക്കെ കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ ആവിയിൽ വേവിക്കുന്ന പലഹാരമാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഇതൊരു ഇടനേരം കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പം അവന് കൊടുത്തിരുന്ന രണ്ടെണ്ണം എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മ കഴിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ അടുത്ത കാര്യങ്ങളിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ പണ്ടത്തെ മെയിൻ ഒരു പലഹാരമായിരുന്നു. പണ്ട് നമ്മുടെ വീട്ടിൽ ചായക്ക് കടി ഉണ്ടാക്കുമ്പോൾ ഉച്ച തിരിഞ്ഞത്തെ മെയിൻ വിഭവമാണ് ഈ പീച്ചാമ്പൊടി. പക്ഷെ എനിക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കണത് ഇഷ്ടമുള്ളൂ, അരിപ്പൊടി കൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങാനുള്ള പ്ലാനായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു നന്നായി തലയിൽ എണ്ണയൊക്കെ ഇട്ടൊന്ന് കുളിച്ചിട്ട് കിടന്നാലോ എന്ന് വിചാരിച്ചു. പിന്നെ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഏറ്റ് കുളിക്കുമ്പോൾ പിന്നെ മുടി ഉണങ്ങില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം മുടി ഇങ്ങനെ പുട്ടപ്പ് ചെയ്ത് കെട്ടി വെക്കേണ്ടതല്ലേ, അഴിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മുടെ മുടി ഉണങ്ങില്ല. അപ്പം ഞാൻ വിചാരിച്ചു തല എന്തായാലും കുളിച്ചിട്ട് തലമേലൊക്കെ കുളി കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ പിന്നെ നല്ല ഉറക്കവും കിട്ടും. അത് കഴിഞ്ഞ് എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. രാവിലെ ഉച്ചരിഞ്ഞത്തെ ചായയൊക്കെ കുടിച്ച് എനിക്ക് നേരെ ഡ്യൂട്ടിക്ക് പോവാം. അപ്പോൾ എന്തായാലും തല കുളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ താരൻ മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ്, അയ്യപ്പാല വെളിച്ചെണ്ണ, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അതെ, അപ്പോൾ അത് നല്ലൊരു വെളിച്ചെണ്ണയാണ് കേട്ടോ. കോട്ടക്കലിൻ്റെയാണ്. നമുക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് എല്ലാം അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. 160ഓ 170 ഉണ്ടോയെന്ന് തോന്നുന്നു 200 മില്ലി വരുന്നത്. താരൻ പോവാൻ നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ് കേട്ടോ അത്. ഇങ്ങനെയാണ് അതിൻ്റെ കളറ് വരുന്നത്. അപ്പം നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ ചൂടാക്കിയിട്ട് വേണം നമ്മൾ ചെറു ചൂട്ടോട് കൂടി വേണം നമ്മൾ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിത് സ്റ്റാർട്ടിങ് യൂസ് ചെയ്തു. പക്ഷെ എനിക്ക് കുറച്ച് ദിവസം ഒരു തലവേദന വന്നു കേട്ടോ. വേറെ ഒന്നല്ല, എനിക്ക് ഓൾറെഡി സൈനസൈറ്റിസ് ഉള്ള കാരണം പെട്ടെന്ന് തലയിലേക്ക് തണുപ്പ് ചെന്നപ്പോൾ എനിക്ക് കുറച്ച് ദിവസം ഒരു തലവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാനിതായിട്ട് ഓക്കെ ആയി വന്നു. ഇപ്പം എനിക്ക് ഇട്ട് കുളിക്കുമ്പോൾ അങ്ങനെ തലവേദനയോ ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. പിന്നെ എനിക്ക് കുറേ നേരം തലയിൽ വെളിച്ചെണ്ണ ഇട്ട് നിൽക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കുറേ നേരം നിന്ന് കഴിഞ്ഞാലും എനിക്ക് തലവേദനയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ അമ്മ തലയിൽ എണ്ണ കോരി ഒഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അത്രയ്ക്കധികം തലയിൽ എണ്ണ ഇട്ടിട്ട് അമ്മ എൻ്റെ തല കുളിപ്പിച്ച് തരിക. അമ്മയാണ് കേട്ടോ എൻ്റെ മുടി നോക്കിയിരുന്നത്. അമ്മയുടെ കൈ പോയപ്പോഴാണ് എൻ്റെ മുടി നശിച്ചത്. അമ്മ എന്നെ സ്വയം നീ നോക്കിക്കോ എന്നുള്ള ലെവലിൽ എനിക്കിട്ട് തന്നതോടുകൂടി എൻ്റെ മുടിയുടെ കോലം മൊത്തം പോയി. പിന്നെ മുടിയുടെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ വട്ടം അമലയിലേക്ക് ഡൊണേറ്റ് ചെയ്തതാണ് മുടി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ 2 വട്ടം വെട്ടി. പിന്നെ വെട്ടിക്കഴിഞ്ഞിട്ടും വന്നിട്ടുള്ള അത്യാവശ്യം ലെങ്ത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മുടി. പക്ഷെ ഉള്ളു നന്നായിട്ട് കുറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുടിയിൽ നന്നായിട്ട് താരൻ വന്നു വിട്ടു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 8 മണിക്കൂറോളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് എന്നും ഇങ്ങനെ മുടി ഇങ്ങനെ കെട്ടി വെക്കല്ലേ, അപ്പം മുടി ഇങ്ങനെ പുഴുകിയിരുന്നിട്ടാന്ന് തോന്നുന്നു താരൻ വന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. കാരണം എനിക്ക് താരൻ ഉണ്ടായിരുന്നില്ല തലയിൽ. ഇവിടെ ജോലിക്ക് കയറിയ പിന്നെയാണ് എനിക്ക് തലയിൽ താരൻ വന്നത്. പിന്നെ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, രാത്രി നൈറ്റ് ഉറക്കമുളയ്ക്കുന്നവരിലും താരൻ വരും എന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് അത് കേട്ടപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി, പക്ഷേ കാപ്പിപ്പൊടി കുറച്ചൊന്ന് കട്ടയായിട്ടുണ്ടായിരുന്നു, ഞാനതൊന്ന് കുത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഫേസിലിടുന്നത് നല്ലതാണ്. അത് വളരെ ഭംഗിയും കുറേ നിറം തരാൻ വേണ്ടിയിട്ടൊന്നല്ല, നമ്മുടെ സ്കിന്നിൽ വരുന്ന കരിവാളിപ്പുണ്ടല്ലോ, അതായത് ഇപ്പം നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മുഖം ഇങ്ങനെ ഡള്ളായിട്ട് തോന്നില്ലേ നമുക്കിങ്ങനെ പെട്ടെന്നൊരു ക്ഷീണം അല്ലെങ്കിൽ മുഖത്തൊരു കരിവാളിപ്പ്, അയ്യോ മുഖം ഭയങ്കരമായിട്ട് വാടിയിരിക്കുകയാണല്ലോ, അങ്ങനെയൊക്കെ ഒരു ഫീൽ നമുക്ക് സ്വയം തോന്നില്ലേ ഇങ്ങനെ കണ്ണാടിയിൽ നോക്കുമ്പോൾ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്. കോഫി പൗഡറും തൈരും അതേപോലെ കുറച്ച് പഞ്ചസാരയും ഇതും കൂടെ മിക്സ് ചെയ്യുക. തേൻ എനിക്ക് അലർജിയാണ്, എൻ്റെ മുഖത്ത് പിമ്പിൾസ് വരും, അതുകൊണ്ടാണ് ഞാൻ തേൻ യൂസ് ചെയ്യാണ്ട് പഞ്ചസാര ഇടുന്നത്. പിന്നെ പഞ്ചസാര ഒരു സ്ക്രബ്ബറാണ് കേട്ടോ, നമ്മുടെ മുഖത്തെ ഈ ബ്ലാക്ക് മറ്റേ ഇതും വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അങ്ങനെ മുഖമൊക്കെ സ്ക്രബ് ചെയ്തു നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. ഇപ്പോൾ ദേ നല്ലൊരു സമാധാനമുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഒരു കുളി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമുണ്ട് കേട്ടോ നമുക്ക്. ഇനി ഇത് കഴിഞ്ഞ് ഫാനും ഇട്ട് പുതച്ച് മൂടി കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്, നല്ല ഉറക്കവും കിട്ടും കേട്ടോ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പം നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇവിടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് അടിക്കണം. ഇപ്പം ഏകദേശം ഒരു 1 മണി ആയിട്ടുണ്ട് കേട്ടോ സമയം. ഇനി ഒരു ഫുഡ് അടിയും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സുഖമായി കിടന്നുറങ്ങിയാൽ ഒരു 4 മണിയാകുമ്പോൾ എണീറ്റാൽ മതി. പിന്നെ എനിക്ക് 5-5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോകേണ്ട കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇന്നിപ്പോൾ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നൈറ്റും കൂടിയും കയറണം. ശനിയാഴ്ച എനിക്ക് ഓഫാണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടൊക്കെ അടിച്ച് കഴുകണം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയത്. ഈ മഴയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ അമ്മ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും ശനിയാഴ്ച നിനക്ക് ഓഫല്ലേ, അത് അന്ന് ചെയ്താൽ മതി, ഇന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ നീ ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പോയി ചെന്ന് കുളിച്ച് കിടന്ന് ഉറങ്ങിക്കോ കുറച്ച് നേരം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ വിചാരിച്ചു അത് ശരിയാണല്ലോ, ശനിയാഴ്ച എന്തായാലും ഓഫല്ലേ, അപ്പം പിന്നെ അന്ന് രാത്രി പോകണ്ടല്ലോ, അപ്പം ശനിയാഴ്ച ആവാം അടിച്ച് കഴുകലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചു. ഒരാൾ പിന്നെ പറഞ്ഞു കേട്ടപ്പോൾ പിന്നെ അപ്പം ഒരു മടി കയറി, എന്നാൽ പിന്നെ പിന്നെ ആവാമെന്ന് വിചാരിച്ചു. ഞാനും ഇങ്ങോട്ട് അകത്തേക്ക് കയറി പോന്നു, പിന്നെ കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബെറ്റർ റിപ്പോർട്ടാണ്, റിസൾട്ടാണ് എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഒന്നും കൂടി നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഇപ്പോൾ ഫോക്സ് സ്റ്റൈലിൻ്റെ സൺസ്ക്രീൻ ഭയങ്കര ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫോക്സ് സ്റ്റൈലിൻ്റെ വൈറ്റമിൻ സി സെറം നല്ല അടിപൊളിയാണ്, നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. ഇപ്പം ഈ സൺസ്ക്രീൻ നല്ല റിസൾട്ട് ഞാൻ ലൈവ് കണ്ടിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. സൺസ്ക്രീനിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന 2 പേര് യൂസ് ചെയ്തത് ഞാൻ പറഞ്ഞിരുന്നല്ലോ നേരത്തെ. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനും മേടിക്കാനായിട്ട് ഇടയായത് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരു സിന്ദൂരമൊക്കെ തൊട്ട്, ലിപ്സ്റ്റിക് കൊണ്ട് തന്നെയാണ് സിന്ദൂരമൊക്കെ തൊട്ടത്. ആ തൊട്ട് പൊട്ടൊക്കെ കുത്തി എല്ലാം കഴിഞ്ഞു. അത് നമുക്കൊരു എന്താ പറയുക, ഒരു റീഫ്രഷിങ് ആണ് കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ കുളി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ മൊത്തത്തിൽ നമുക്കൊരു ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ഒന്ന് കണ്ണെഴുതി പൊട്ടൊക്കെ കുത്തി പൗഡറൊക്കെ ഇട്ട് വരുമ്പോഴാണ് കേട്ടോ നമുക്കൊരു ഇത്. കാര്യം ഉറങ്ങാൻ പോവാണ് എങ്കിൽ പോലും നമുക്ക് അത് മനസ്സിനൊരു സംതൃപ്തിയാണ് കേട്ടോ. അത് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ഒരു ചെറുപ്പത്തിലൊന്നുമല്ല, ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് സമയത്തൊക്കെ രാത്രി ഉറങ്ങാൻ പോണതിന് മുൻപ് ഞാൻ മുഖത്ത് പൗഡർ ഇടുമായിരുന്നു. അപ്പോൾ എന്നോട് അമ്മ ഇപ്പോഴും അത് പറഞ്ഞ് എന്നെ കളിയാക്കും കേട്ടോ. അപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ അമ്മ ചോദിക്കും, നീ എന്തിനടി ഉറങ്ങാൻ പോകുമ്പോൾ പൗഡർ ഇട്ട് ഉറങ്ങണേന്ന് ചോദിക്കും അമ്മ. അപ്പം ഞാൻ അമ്മേടെ അടുത്ത് പറയാറുണ്ടേ, രാത്രി എങ്ങാനും വല്ല സ്വപ്നം കണ്ടൊക്കെ എവിടേക്കെങ്കിലൊക്കെ ദൂരയാത്ര പോകേണ്ട വന്നാലോ അമ്മേ, അപ്പം മേക്കപ്പ് ഒട്ടും കുറയണ്ട, അതുകൊണ്ടാണ് ഞാൻ പൗഡർ ഇട്ട് കിടന്നുറങ്ങണേന്ന് പറയാറുണ്ട് അത്രേ. അപ്പോൾ എന്താ അന്നങ്ങനെ വായിൽ വരുന്നത് അങ്ങനെ വിളിച്ച് പറയണമെന്ന് മാത്രം. പക്ഷേ
ഇപ്പോൾ ഇന്നും ഞാനിപ്പോൾ അതുപോലെ തന്നെയാണ് ഉറങ്ങാൻ പോകുമ്പോഴാണ് പൗഡറൊക്കെ ഇട്ട് ടിപ്പ് ടോപ്പായിട്ട് കിടന്ന് ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു മുട്ടയുണ്ടായിരുന്നു, അത് അപ്പം ഉണ്ടാക്കി ഞാനും മോനും കൂടെ ഫുഡ് അടിക്കാൻ പോവാണ്. അപ്പം നമുക്ക് തൈരുണ്ട്, തൈര് ഉപ്പിട്ടതുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ കുറച്ച് ക്യാബേജ് ഉപ്പേരിയുണ്ട്, അതുപോലെ തന്നെ ഒരു മുട്ട അപ്പം ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ ഇതിനെ ഞങ്ങൾ രണ്ടാക്കി വിഭജിക്കാൻ പോവാണ്. എനിക്ക് പകുതിയും മോന് പകുതിയും കൂടെ ഞങ്ങൾ വിഭജിച്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. കാര്യം എനിക്ക് മുട്ട ഓംപ്ലേറ്റോ മുട്ടയോ എന്ത് കഴിച്ചാലും എൻ്റെ മുഖത്ത് അപ്പം കുരുക്കൾ വരും. പക്ഷേ എന്നാലും ചോറുണ്ടുമ്പോൾ എനിക്കൊരു മുട്ട ഓംപ്ലേറ്റ് ഇല്ലെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. എന്നാൽ മാത്രമേ ചോറുണ്ണുമ്പോൾ ഒരു ഉഷാറുണ്ടാവുള്ളൂ കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നല്ല ഉണക്കമാന്തളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലും സെറ്റ് തന്നെയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഉണക്കമാന്തൾ മേടിച്ചിട്ടില്ലേ പറയുമ്പോൾ. അപ്പം നല്ല മുട്ടയൊക്കെ അപ്പം ഉണ്ടാക്കി ഞാനും മോനും കൂടെ ഇതേ തൈരൊക്കെ കൂട്ടി ചോറുണ്ണാണ് കേട്ടോ. ഇനി ഫുഡടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സുഖം നിദ്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്കപ്പോൾ എന്തെങ്കിലും സജഷൻസോ കമൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കണേ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.